ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മരം മുറിക്കുന്ന വിഷയത്തിൽ CPM ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ്. NH സംരക്ഷണ സമിതിയിലെ ഭരണകക്ഷി നേതാക്കളും വിഷയത്തിൽ ഉരുണ്ടുകളിക്കുകയാണെന്നും ബാബു പി കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്ന കാര്യത്തിൽ ഇനിയും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് CPM-നെതിരെയും ഇടതുമുന്നണിയിലെ മറ്റിതര ഘടകകക്ഷികൾക്കെതിരെയും വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മരം മുറിക്കുന്ന വിഷയത്തിൽ CPM ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഇവിടുത്തെ ഭരണകക്ഷിക്കാരുണ്ടല്ലോ, ഇവരെവിടെയാ? ഇതൊക്കെ കേട്ടിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ. CPM-നും CPIക്കും വായിലോ നാക്കുണ്ടെന്ന് തോന്നുന്നില്ലല്ലോ. ഇവരുടെ പണിയെന്താ? പ്രതികരിക്കണ്ടേ? ഇവരുടെ മന്ത്രിമാരല്ലേ? ഇവർക്ക് മുഖ്യമന്ത്രിയില്ലേ? ഈ മുഖ്യമന്ത്രിക്കൊക്കെ എന്താ പണി? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സാധാരണ രീതിയിൽ ചെയ്യേണ്ട ആ കാര്യങ്ങൾ നടപ്പാക്കാൻ ഇതെത്ര കാലതാമസമാണ്? 99% മരം വെട്ടിയെന്നാ പറഞ്ഞേക്കണം. 259 മരം ഉള്ളതിൽ 99% മരം വെട്ടി. കൂടിയാൽ 10ഓ 15ഓ മരം അവിടെ പിളർന്ന് കിടന്നൊക്കെ മാറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ ആടിനെ പട്ടിയാക്കണ പണിയാണ് ഇവരെല്ലാവരും ചെയ്യുന്നത്.
മരമുറി വിഷയത്തിൽ മുൻ ജില്ലാ കളക്ടർ ഇറക്കിയ ഉത്തരവിൽ പുതിയ കളക്ടർ തിരുത്തൽ വരുത്തിയ സാഹചര്യത്തിലും വിഷയത്തിൽ ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസറുടെ നിലവിലെ വസ്തുതയുമായി പൊരുത്തപ്പെടാത്ത റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ കൂടിയാണ് വിഷയത്തിൽ കോൺഗ്രസ് പ്രതിഷേധവും വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. NH സംരക്ഷണ സമിതിയുടെ ഭാഗമായ CPM-ൽ നിന്നടക്കമുള്ള ഭരണകക്ഷി നേതാക്കൾ വിഷയത്തിൽ ഉരുണ്ടുകളിക്കുകയാണെന്നും അടിമാലിയിലെ ജനസമൂഹത്തോട് നീതി പുലർത്താൻ കഴിയാത്ത ഇടതുമുന്നണിയിലെ പാർട്ടികൾ തങ്ങളുടെ വീഴ്ച തുറന്നു സമ്മതിക്കാൻ തയ്യാറാകണമെന്നും കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ്.